എളമരം ഇരട്ടമൊഴി റോഡിൻ്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധം കടുപ്പിച്ച് നാട്ടുകാർ. റോഡ് നിർമ്മാണം ഒരു വർഷമായിട്ടും പൂർത്തിയാകാത്തതിലും നിർമ്മാണത്തിലെ അനാസ്ഥയിലും പ്രതിഷേധിച്ച് ബഹുജന പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ആക്ഷൻ കമ്മിറ്റി. ദുരിതം കാരണം കാൽനടയാത്ര പോലും ദുസ്സഹമായതോടെയാണ് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. റോഡ് നിർമ്മാണം അനന്തമായി നീണ്ടുപോകുന്നതിൽ നാട്ടുകാർക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെടുന്നത് ചാലിയാറിൻ്റെ തീരത്തുള്ള ഇരട്ടമൊഴി ഭാഗം ഉടൻ ഉയർത്തണം. എളമരം ഇരട്ടമൊഴി റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഭാഗം 1 മീറ്റർ 30 സെൻറ്റിമീറ്റർ ഉയർത്താൻ എസ്റ്റിമേറ്റിലുള്ളതാണ്. ഈ ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഉയർത്തിയാലേ പണി നടത്താൻ സാധിക്കൂ എന്ന വാദം ഉയർത്തി ബന്ധപ്പെട്ടവർ നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. ഈ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പൈപ്പ് ലൈൻ മെയിൻ റോഡിലേക്ക് കയറിയാൽ റോഡിൻ്റെ മധ്യത്തിലൂടെയാണ് പോകുന്നത്. മറ്റു ഭാഗങ്ങളിലൊന്നും ബാധകമല്ലാത്ത നിയമം ഇരട്ടമൊഴിയിൽ മാത്രം നടപ്പാക്കണമെന്ന വാദം ശരിയല്ലെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. പ്രദേശ ഭാഗങ്ങളിൽ നിന്നും എളമരം കൂളിമാട് പാലത്തിലൂടെ കടന്നുപോകേണ്ട വാഹനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന പാതയാണിത്. വെള്ളപ്പൊക്ക സമയത്ത് ഈ പ്രദേശത്തേക്ക് ഭക്ഷ്യവസ്തുക്കൾ പോലും എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഈ ദുരിതം അധികൃതർ മനസ്സിലാക്കണമെന്നും ഇരട്ടമൊഴി ഭാഗം ഉയർത്താൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാനായി കെ ഒ ആലി ചെയർമാനായും കെ മുരളീധരനെ കൺവീനറായും തിരഞ്ഞെടുത്തുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇരട്ടമൊഴി റോഡ് ഉയർത്തൽ ഉടൻ ആരംഭിക്കണമെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം.
ഇരട്ടമൊഴി എളമരം ഭാഗത്തെ റോഡിന്റെ പണി ഇപ്പോൾ ഒരു സ്തംഭനാവസ്ഥയിലാണ്. ആ സ്തംഭനാവസ്ഥ പരിഹരിച്ച് ഈ റോഡ് പിന്നെ ഇരട്ടമൊഴി ഭാഗം ഒരു 1.5 മീറ്ററോളം ഉയർത്തി എസ്റ്റിമേറ്റിൽ പറഞ്ഞ പ്രകാരം റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്നാണ് ഈ പിന്നെ ഞങ്ങളുടെ ഈ സമര പ്രക്ഷോഭത്തിന്റെ ഉദ്ദേശം. ഈ പിന്നെ പൂജാ അവധികൾ കഴിഞ്ഞാൽ ഞങ്ങൾ PWDയുടെ ഉദ്യോഗസ്ഥരെ കണ്ട് ഇക്കാര്യം ധരിപ്പിക്കുകയും അതിന് ഫലം കണ്ടില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഇന്നലെ കൂടിയ ഈ നാട്ടിലെ സർവ കക്ഷി പിന്നെ യോഗത്തിന്റെ തീരുമാനം. ആ തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകും.
ഇന്നലെ ചേർന്ന സർവകക്ഷി ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഇന്നിവിടെ ഞങ്ങൾ ഒത്തുചേർന്നത്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ, ഈ പാലം ഉയർത്തി 2 മീറ്റർ ഉണ്ടെങ്കിൽ ഉയർത്തിയിട്ട് ഈ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കണം. ഇവിടെ ഈ ഇറക്കത്തിൽ അനുയോജ്യമായ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് യാത്രക്കാർക്ക് സുഖമായി നടക്കാനുള്ള ഒരാവശ്യം, പിന്നെ നടക്കുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് ഈ നാട്ടുകാരുടെ പ്രയാസങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ തിങ്കളാഴ്ച വിവിധ ഓഫീസുകളിലും കയറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ അത് കയറിയിട്ട് തീരുമാനമായിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളത് പിന്നെ തീരുമാനിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നാട്ടുകാരുടെ ഈ ആവശ്യം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.